ഹായ് ഹലോ എല്ലാവർക്കും അമ്മൂസ് അനൂസ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് പെരിന്തൽമണ്ണയിലാണ്. പെരിന്തൽമണ്ണയിലെ ഒരു മൊബൈൽ ഷോറൂമിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇമേജ് മൊബൈൽ അപ്ഡേറ്റ്സിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. calicut road ഇലാണ് ഈ ഷോപ്പ് ഉള്ളത് കേട്ടോ. പഴയ മലബാർ ഗോൾഡില്ലേ, അതായത് പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്താണ് imageupdates സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ നഴ്സിംഗ് ഹോമൊക്കെ അല്ലേ, നഴ്സിംഗ് ഹോമിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയിട്ടുള്ള ഒരു മികവുറ്റ സർവീസ് നൽകുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ ഇത്. എല്ലാവിധ സേവനങ്ങളും നമുക്കിവിടെ സാധിക്കും. കയറി ചെല്ലുമ്പോൾ തന്നെ I love Perinthalmanna എന്ന് പറഞ്ഞ മനോഹരമായിട്ടുള്ള ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇമേജ് അപ്ഡേറ്റ്സിനെ പറ്റിയിട്ട് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ എല്ലാ ഒരു കൊടക്കീഴിൽ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. മൊബൈൽ ഫോൺ മാത്രമല്ല കേട്ടോ ഈ ഷോപ്പിലുള്ളത്. അതായത് മൊബൈൽ ഫോണുകളുടെ വിസ്മയലോകം മാത്രമല്ല ഈ shop. Laptop, C C camera, A C cooler, പിന്നെ ഗിഫ്റ്റ് ഐറ്റംസ്, tv, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടിയിട്ടുള്ള ഒരു വിസ്മയലോകമാണെന്ന് പറയാം നമ്മുടെ imageupdates. പിന്നെ നമ്മൾ ആ കടയിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാനുള്ള ഒരു ഒരു പ്രസൻറ്റേഷനൊക്കെ നല്ലൊരു ഇത് സന്തോഷം നമുക്ക് വന്ന് വരും കേട്ടോ. പിന്നെ നമ്മൾ കയറി ചെല്ലണ ഭാഗത്ത് തന്നെ ഫോണുകളുടെ വിപുലമായ ഒരു ശേഖരം തന്നെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ വിധ എന്താ പറയുക കമ്പനികളുടെയും ഫോണുകൾ ഇവിടെ ഞാൻ കണ്ടു. ഓപ്പോ, വിവോ, അങ്ങനെ പല തരത്തിലുള്ള സാംസങ്, അങ്ങനെ എല്ലാവിധ ഒക്കെ മുഴുവൻ കമ്പനികളുടെ പേരൊന്നും അറിയില്ലെങ്കിലും അത്യാവശ്യമൊക്കെ അറിയാം. അപ്പോൾ അതെല്ലാ കമ്പനികളുടെയും ഫോണുകൾ ഞാനിവിടെ കണ്ടു കേട്ടോ. പിന്നെ ഓരോ ഫോണ് വാങ്ങാൻ വന്ന ആൾക്കാർ എല്ലാവരോടും കസ്റ്റമേഴ്സിനോടൊക്കെ നല്ല പോലെയാണ് അവർ കെയർ ചെയ്യുന്നതും സർവീസ് ചെയ്യുന്നതും. അവർക്ക് വേണ്ട എന്തൊക്കെ ഡൗട്ട്സാണോ ഉള്ളത് അതൊക്കെ അവിടെ ഇരുന്ന് കൊണ്ടാണ് അവർ സർവീസ് ചെയ്തു കൊടുക്കുന്നതും ഡൗട്ട്സ് മാറ്റി കൊടുക്കുന്നതും എല്ലാം. പിന്നെ ഇവിടുന്ന് ഫോണ് വാങ്ങി ഫോണെന്ന് മാത്രമല്ല laptop വാങ്ങിയാലും ഉള്ള ഒരു ഗുണം എന്താ വെച്ചാൽ ഒരു വർഷത്തിനുള്ള വാറൻറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഡിസ്പ്ലേ പൊട്ടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ ഡിസ്പ്ലേ പൊട്ടിയാലുള്ള ഇത് എന്താ വെച്ചാൽ ആ ഡിസ്പ്ലേ ഫ്രീ ആയിട്ടാണ് അവർ മാറ്റിത്തരുന്നത്. പിന്നെ ഇതൊക്കെ ഫോണ് വാങ്ങാൻ വന്നിട്ടുള്ള കസ്റ്റമേഴ്സാണ്. അപ്പോൾ അവർക്ക് ഓരോ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ക്ലിയറാക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. സർവീസിന് വരുന്നവർക്കൊക്കെ ഒരു കസ്റ്റമർ ലോഞ്ച് തന്നെ അവിടെ വിശാലമായ ഒരു ലോഞ്ച് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് സാവധാനം ഇരുന്നു കൊണ്ട് നമുക്ക് എന്താണോ സർവീസ് ആവശ്യമുള്ളത് വെച്ചാൽ അവരോട് പറഞ്ഞാൽ അവർ ഡാറ്റാസൊക്കെ പോവാതെ തന്നെ നമുക്കത് നല്ല കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് തരും. എനിക്ക് സർവീസിൻ്റെ കാര്യത്തിലൊക്കെ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. പിന്നെ സർവീസിനൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലൈൻ്റൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർ ശരിയാക്കുന്ന നേരം കൊണ്ട് നമുക്ക് ആ ഒരു വെയിറ്റിംഗ് ടൈം ഉണ്ടല്ലോ, അത് നമുക്ക് മിക്കയിടത്തും പോയാൽ ഭയങ്കര ബോറടിയായിരിക്കും അല്ലേ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല. അതായത് അവിടെ കാല് മസാജ് ചെയ്യാനുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മസാജ് ചെയ്തുകൊണ്ട് നമുക്ക് tv കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാം. നല്ല എന്താ പറയുക, നല്ലൊരു ലോഞ്ചുണ്ട്, സീറ്റുകളുണ്ട്. നമുക്ക് എത്ര കസ്റ്റമേഴ്സ് വന്നാലും മാനേജ് ചെയ്യാനുള്ള ജോലിക്കാരും അവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സർവീസിനുള്ള ജോലിക്കാരൊക്കെ അവിടെ എപ്പോഴും അലോഡാണ് കേട്ടോ, എപ്പോഴും ഉണ്ടാവും. ഈ സെക്ഷനിലുള്ളത് ഫോണിൻ്റെ കവറുകളാണ് കേട്ടോ. ഏത് വലിപ്പത്തിലുള്ള ഫോണിനും ഏത് കമ്പനിയുടെ ആയാലും ഏത് സൈസിൻ്റെ ആയാലും ഒക്കെ ഉള്ള കവറുകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ ഇഷ്ടത്തിനുള്ള ഇത് നമുക്ക് തിരഞ്ഞെടുക്കാം, ഫോണിൻ്റെ പാകത്തിനുള്ളതും തിരഞ്ഞെടുക്കാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിലെഴുതിയിട്ടുണ്ട് അവർ ഡിസ്പ്ലേ പൊട്ടിയാലൊക്കെ ഫ്രീ ആയിട്ട് മാറ്റിത്തരും എന്നുള്ളതൊക്കെ ഇവിടെ അങ്ങനെ ബോർഡ് വെച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഭാഗത്തുള്ളത് കുറേ ഹെഡ്സെറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഏത് വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇതൊക്കെ വാക്വം ക്ലീനർ അങ്ങനെയുള്ള സംഗതികളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മാനേജറുടെ സെക്ഷൻ വരുന്നത്. ഫോൺ പേ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഫോണിൻ്റെ കവറുകളൊക്കെ നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്തെടുക്കാൻ അത്രമാത്രം കളക്ഷൻ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഫൈവ് ജി സ്മാർട്ട് ഫോണുകളൊക്കെ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഉണ്ട് കേട്ടോ, ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ആക്സസറീസുകൾ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിലൊക്കെ ലഭിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ EMI ഉണ്ട് കേട്ടോ. അതായത് തവണ വ്യവസ്ഥകളായിട്ട് അടച്ചു തീർക്കാം. ഇവിടെ സർവീസ് പറഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് എപ്പോൾ പോയാലും സർവീസിന് അവിടെ ഉണ്ടാവും. അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് അപ്പം തന്നെ അത് റെഡിയാക്കി പോരും ചെയ്യാം കേട്ടോ. വെയിറ്റിംഗ് ടൈം വരുന്ന സമയത്ത് നമുക്ക് ബോറടിയില്ല. അതൊക്കെയാണ് ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മൊബൈൽ സർവീസ് ചെയ്യുമ്പോൾ സർവീസറുടെ കൂടെ ഇരുന്ന് സർവീസ് ചെയ്യുന്നത് കാണാവുന്നതാണ്. അവിടെ ഇരുന്ന് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യണം. പിന്നെ അവർ ഡാറ്റകളൊന്നും പോവാതെയാണ് കേട്ടോ നമുക്കത് സർവീസ് ചെയ്ത് തരിക. സർവീസിനുണ്ട് വാറണ്ടി. ടി വിയുടെ സെക്ഷനാണ് കേട്ടോ ഇത്. ഇതിൽ ഏതൊക്കെ കമ്പനിന്ന് നമുക്ക് അങ്ങനെ എനിക്കത് അത്ര കൃത്യമായിട്ട് നോക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എല്ലാ കമ്പനിയുടെയും ഉണ്ടെന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ ഈ ഭാഗത്ത് ഇതാണ് ഫോൺ കവറുകളൊക്കെ കണ്ടു. പിന്നെ ഇതാ മസാജ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് കാലിലും മസാജ് ചെയ്തിട്ട് നമുക്കവിടെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴുള്ള ഒരു ഇതാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ബോറടിക്കൂല, നമുക്ക് ടി വിയും കാണാം. അങ്ങനെയൊക്കെയുള്ള ഇത് ക്വാളിറ്റികൾ നമ്മൾ ഈ ഷോപ്പിന് പ്രത്യേകമായിട്ട് ഉണ്ട്. ഇനി ഈ ഭാഗം എന്ന് പറഞ്ഞാൽ സി സി ടി വികളുടെയാണ് കേട്ടോ. സി സി ക്യാമറയൊക്കെ ഉള്ളതാണ്. സി സി ക്യാമറകളുടെ ഒരു വിപുലമായ ശേഖരം തന്നെ ഈ ഭാഗത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞു. പല വലിപ്പത്തിലും അങ്ങനെ പല ഇതിൽ പല മോഡലിലും ഒക്കെ ഉള്ള സി സി ക്യാമറകളാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നെ ഈ ഭാഗത്ത് വന്നപ്പോൾ നമുക്ക് കുറേ ഇതാ തെർമൽ കുക്കറ് അതുപോലത്തെ ഉള്ള ഒരുപാട് ഐറ്റംസ് കാണാൻ കഴിഞ്ഞു. പിന്നെ തവ, ഇതാ സ്യൂട്ട് കേസുകൾ, ഫാന്, ടേബിൾ ഫാന് അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഈ ഭാഗത്ത്. സ്പീക്കറൊക്കെയാണ്. അപ്പോൾ അനു ഇതാണ്ടോ, അവൾക്ക് ബോറടിച്ചില്ല. ഞാൻ വീഡിയോ എടുക്കണ സമയം അവളതാ ടി വി ഒക്കെ കണ്ടങ്ങനെ ഇരിക്കുകയാണ് അവിടെ. ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഇതാ സ്പീക്കറുകളൊക്കെ ഞാൻ കണ്ടു. വലിയ സ്പീക്കർ, അതിൻ്റെ റേറ്റൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രൈസ് ഇതാ എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഈ സ്പീക്കറിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഞാൻ പോണത് ഇതാ ലാപ്ടോപ്പുകളുടെ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. laptop പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒന്നും അല്ല, എണ്ണം ഇല്ലാത്ത അത്രയും ലാപ്ടോപ്പുകൾ ഞാൻ അവിടെ എനിക്കവിടെ കാണാൻ കഴിഞ്ഞു. പിന്നെ നമുക്കിത് തിരഞ്ഞെടുക്കുന്നതിൽ ഒരു കൺഫ്യൂഷനും വരില്ല കേട്ടോ. കാരണം അതിൻ്റെ മോണിറ്ററിൽ ഏതാണ്ടോ അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ, കമ്പനി, പിന്നെ ഇ എം ഐന്റെ ഇതൊക്കെയും വിവരങ്ങളൊക്കെ അതിൽ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നും അതിൽ ആ ലിസ്റ്റിൽ നോക്കി കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ നമുക്ക് ഏതാണ് വാങ്ങേണ്ടതെന്ന്. ഇ എം ഐന്റെ തവണ ഒക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫോണിൽ ഇങ്ങനെ ഫോണിൽ കാണുമ്പോൾ അത് എത്രയുണ്ട് ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. ഇതാണ് കേട്ടോ നമ്മൾ വിശാലമായ ലോഞ്ച് എന്ന് പറഞ്ഞത്. ഇത് സ്മാർട്ട് വാച്ചുകളാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് സ്മാർട്ട് വാച്ചുകൾ ഒരുപാടുണ്ട് കളക്ഷൻ. അറുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ ഈ സ്മാർട്ട് വാച്ചുകൾക്കൊക്കെ. അപ്പോൾ ഇത് തന്നെ പല ഡിസൈനിലും കാണാൻ കഴിഞ്ഞു. അമ്പത് ശതമാനം ഓഫ് എന്നുള്ളത് ഡിസ്കൗണ്ട് ഓഫർ ഉള്ളത് സ്പീക്കറുകളാണ് കേട്ടോ. പല തരത്തിലുള്ള സ്പീക്കറുകളുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ചെറുത് മുതൽ ഇതാ നല്ല വലുത് വരെ ഉണ്ട്. അതിൻ്റെ റേറ്റൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് സെലക്ട് ചെയ്യാനൊന്നും ഒരു പാടൊന്നുമില്ല കേട്ടോ. ഓരോന്നും നോക്കിയിട്ട് അതിൻ്റെ റേറ്റ് അതിൽ തന്നെ നോക്കാം. ഇനി ഇതാ ഇതാ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ കസ്റ്റമർ സർവീസിലൊക്കെ ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയാണെന്ന് പറഞ്ഞല്ലോ. ഓരോ പ്രൊഡക്റ്റുകളെക്കുറിച്ചും വിശദമാക്കിയിട്ടാണ് അവർ പറഞ്ഞു തന്നത് കേട്ടോ. കൂടെ മാനേജർമാരുടെ വിസിറ്റിംഗ് കാർഡ് കൂടി കിട്ടിയപ്പോൾ എനിക്ക് ഹാപ്പിയായി. ഇനി എന്ത് സർവീസ് ഉണ്ടെങ്കിലും എൻക്വയറികളുണ്ടെങ്കിലും അവരെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോ എല്ലാവരും ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കൊക്കെ തരണം കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ.